Assistant surgeon casualty medical officer നമ്മുടെ ഫസ്റ്റ് ബാച്ച് റണ്ണിങ് ആണ്. ഇപ്പോഴത്തെ മെയിൻ ഡൗട്ട് എന്ന് പറയുന്നത് എക്സാം എന്നായിരിക്കും. പലരും ചോദിക്കുകയാണ്, സാർ ഈ ഡിസംബറിലാണോ എക്സാം വരാൻ പോകുന്നത്? ഓഗസ്റ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്, ഡിസംബറിൽ എക്സാം വരുമോ? ഒരിക്കലുമില്ല. അത് പറയാൻ കാരണം നമുക്ക് രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുമ്പെയാണ് നമ്മൾ കൺഫർമേഷൻ വരുന്നത്. അതിനുശേഷമാണ് നമുക്ക് കൃത്യമായ എക്സാം ഡേറ്റ് അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടിഫിക്കേഷൻ വന്ന ഒരുപാട് പരീക്ഷ എക്സാം നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കായിരിക്കും പ്രയോറിറ്റി കൂടുതൽ. ഈ ഒരു പരീക്ഷയുടെ അസിസ്റ്റന്റ് സർജൻ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറിന്റെ എക്സാം എന്തായാലും അടുത്ത വർഷമേ കാണത്തുള്ളൂ. അപ്പൊ ചോദിക്കും, അടുത്ത വർഷം എന്നായിരിക്കും? നമുക്ക് ഈ വർഷം ഡിസംബർ മുപ്പത്തി ഒന്നിന് അല്ലെങ്കിൽ ജനുവരി ഒന്നിന്, അടുത്ത വർഷം ജനുവരി ഒന്നിന് നമുക്ക് അറിയാൻ പറ്റി ഏകദേശം മാസം എന്നാണെന്ന്. അപ്പോഴും നമുക്ക് കറക്റ്റ് ഡേറ്റ് അറിയാൻ പറ്റത്തില്ല. ഏകദേശം മാസം ഏത് മാസം നടക്കുമെന്ന് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് Kerala P S C yearly ഉള്ള കലണ്ടർ ഇറക്കും, ഇയർലി ഉള്ള എക്സാം കലണ്ടർ ഇറക്കും. ഈ വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനാണെന്ന് തോന്നുന്നു, ഇരുപത്തിയഞ്ചിൽ നടക്കേണ്ട എല്ലാ എക്സാമിൻ്റെയും കലണ്ടർ വന്നു. അപ്പോൾ ഓരോ മാസവും ഏതൊക്കെ എക്സാം നടക്കുന്നു മുൻകൂട്ടി അവർ പറഞ്ഞു. അതേ കണക്ക് തന്നെ ഇരുപത്തിയഞ്ച് ഈ വർഷം അവസാന ദിവസമോ അല്ലെ അടുത്ത വർഷം ആദ്യത്തെ ദിവസമോ ഇതേ കണക്ക് കലണ്ടർ പ്രസിദ്ധീകരിക്കും. അതിനകത്ത് കൃത്യമായിട്ട് പറയും എന്നാണ് എക്സാം നടക്കാനുള്ള മാസം. അവർ മൂന്ന് മാസം കണക്കൂട്ടിയാ പറഞ്ഞു, ഒക്ടോബർ, നവംബർ, ഡിസംബർ, അല്ലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മൂന്ന് മാസം ഗ്യാപ്പിട്ടായിരിക്കും പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒരു മാസം എക്സാം നടക്കും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഈ ഡിസംബറിൽ എക്സാം കാണാനുള്ള ചാൻസ് വളരെ കുറവാണ്, അങ്ങനെ ഉണ്ടാകത്തില്ല. കാരണം കൺഫർമേഷൻ വരാൻ തന്നെ എടുക്കും രണ്ടര മാസം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാം ഉണ്ടാകത്തില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണം? നന്നായി പഠിച്ചു പോകണം. മാസ്റ്റർ കീ അക്കാദമി നമ്മുടെ ഫസ്റ്റ് ബാച്ച് ആരംഭിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്തു. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ റിസൾട്ടുകളെ കണ്ടിട്ടായിരിക്കാം, ഒൻപത് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടിയതാണ്, റിസൾട്ട് കണ്ടിട്ടാകാം ഇതിന് ഒന്നാം റാങ്ക് കിട്ടുമെന്ന വിശ്വാസത്തിലായിരിക്കും ജോയിൻ ചെയ്തത്. കുറച്ചധികം കുട്ടികൾ ജോയിൻ ചെയ്തു. അപ്പം അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡെമോ ക്ലാസ് യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, ഈ ചാനൽ തന്നെ അവൈലബിൾ ആണ്, നിങ്ങൾ നോക്കിയാൽ മതിയാവും. ആ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മാത്രം ജോയിൻ ചെയ്യുക. അതായത് ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മൾ സാധാരണ അങ്ങനല്ലേ, ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് എങ്ങനെയാ ആ ക്ലാസ്സിനെ ആ സ്ഥാപനത്തെ പറ്റി ആദ്യം തിരക്കും, എന്നിട്ട് അവിടെ ഡെമോ ക്ലാസ്സുകൾ കാണും, കണ്ടിട്ട് കൊള്ളാം, കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ സർജറിയുടെ ക്ലാസ് കിടപ്പുണ്ട്, എം സി ക്യു ഡിസ്കഷൻ കിടപ്പുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഞങ്ങൾ നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയിട്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാകണമെന്ന ആഗ്രഹത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ നിന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക, നന്നായി പഠിക്കുക, ആവേശത്തിൽ പഠിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.